മീരമോക്ക് ഈ ക്ഷേത്രം വലിയ പ്രിയമായിരുന്നു. പ്രഭയും കുട്ടി അവളിവിടെ വന്നിട്ടില്ലേ?
പിന്നെ ഒരുപാട് തവണ.
ആ
നമസ്കാരം പ്രൊഫസറെ.
എന്താ നിനക്ക് വേണ്ടത്?
ഒന്നും വേണ്ട, അന്നദാനം ഉണ്ടായിരുന്നല്ലോ, കഴിച്ചു. ആ, ഇതിന്റെ ടീച്ചറായിരുന്നടാ, ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ടീച്ചറെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വേറെ ഞാനായി പോയേനെ. ടീച്ചറെ സുഖാണല്ലോ അല്ലേ?
സുഖ.
ആ, അത് കേട്ടാ മതി.
പ്രഭേ, ഇതാരാ?
ഞാൻ പറഞ്ഞില്ലേ ടീച്ചറുടെ ശിഷ്യനാ.
അരുന്ധതിയുടെ മോൻ ഋഷിയ.
കേട്ടോ അതിലെ പ്രഭാവതി ടീച്ചറെ സദാചാരത്തിന്റെ കാര്യത്തിൽ നമ്പർ 1. സദാചാര പോലീസുകാരുടെ DGPയാ. പ്രേമം കണ്ടാ സഹിക്കില്ല. എനിക്ക് തോന്നുന്നത് ഇവർക്ക് ചെറുപ്പത്തിൽ പ്രേമിക്കാൻ സാധിച്ചിട്ടില്ലെന്നാ. അതിന്റെ ചുരുക്കാ പ്രേമിക്കുന്നവരോട് തീർക്കുന്നത്.
നീ എന്താ ആൾക്കാരെ വഴി തടഞ്ഞു നിർത്തി അപമാനിക്കുകയാണോ? മാറി നിക്ക്.
ആഹാ, രാജവെമ്പാലയുടെ കൂടെ നടന്നിട്ട് ഞാഞ്ഞൂലിലും വിഷം കിട്ടിയിട്ടുണ്ടല്ലോ. ദേ, ഈ കൂട്ടുകെട്ട് അത്ര നല്ലതല്ല. നിങ്ങളുടെ സ്വന്തം ഭർത്താവും മകളും ഇല്ലാതായതിന് മൂല കാരണം ഈ സ്ത്രീയല്ലേ? നിങ്ങളിപ്പോ അനാഥയെ പോലെയല്ലേ കഴിയുന്നേ? ഇതൊരു ദുഷ്ടജന്മമാ. സ്നേഹം കൊണ്ട് പറയാ, ഇവരുമായിട്ട് എത്രയും അകലം പാലിക്കാമോ അത്രയും നിങ്ങളുടെ ജീവിതം സേഫാവും. നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യം വന്നാലേ ഇവർ കാറടിച്ച് കൊല്ലും. കാറടിപ്പിക്കാന്നുള്ളതാണ് ഇവരുടെ ഹോബി.
ഡാ, നീ ആരായാലും കൊള്ളാം, സ്ത്രീകളെ വഴിയിൽ തടഞ്ഞു നിർത്തി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അല്ല, എന്ത് ചെയ്യും? മൂക്കി വലിച്ചേറ്റുവോ? ഒന്ന് പോ പെണ്ണുമ്പിള്ളേ.
ഋഷി, എന്നോടുള്ള ദേഷ്യത്തിൽ എന്റെ കൂട്ടുകാരിയെ നീ ആക്ഷേപിക്കരുത്.
എന്റെ കൂട്ടുകാരോട് നിങ്ങളെന്താ കാണിച്ചത്? രണ്ടു മനസ്സുകൾ സ്നേഹിച്ചാ അത് നിങ്ങൾക്കിഷ്ടമാവില്ല അല്ലേ? നിങ്ങളുടെ മകളുടെ പ്രേമം നടക്കാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? ഏതോ ജോലിക്കാരനെ കൊണ്ട് കെട്ടിച്ചു. അവളുടെ ജീവിതം താറുമാറായപ്പോ പഴയ ആളെ കൊണ്ട് തന്നെ കെട്ടിച്ചു. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
മകൻ സ്നേഹിച്ച ദേവിക എന്ന പെണ്ണിനെ നിങ്ങൾ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചു? അവളെ ജോലിക്കാരിയാക്കി, മകന്റെ കൂട്ടുകാരന്റെ ഭാര്യയാക്കി കൊടുക്കാൻ കല്യാണം വരെ നടത്താൻ ശ്രമിച്ചില്ലേ? നിങ്ങളുടെ രാക്ഷസ മനസ്സുകൊണ്ടല്ലേ ഇവരുടെ മകൾ മീര കൊല്ലപ്പെട്ടത്?
നിർത്തടാ.
നിർത്താനോ? തുടങ്ങിയിട്ടേ ഉള്ളൂ. അവസാനിക്കണമെങ്കിൽ ഇവരുടെ അന്ത്യം കാണണം.
എന്താടാ പറഞ്ഞേ?
പറഞ്ഞത് കേട്ടില്ലേ? എന്റെ അമ്മയുടെ ഔദാര്യം കാരണമാ ഇവരിപ്പോഴും ജീവിച്ചിരിക്കുന്നത് തന്നെ. ഇവരുടെ മരുമകൾ തെരഞ്ഞെടുപ്പ് ജയിച്ചത് എന്റെ അമ്മ മനസ്സ് വെച്ചിട്ടാ. തെരഞ്ഞെടുപ്പിൽ ഇവരെ തോൽപ്പിക്കുമെന്ന് അമ്മ ശപഥം ചെയ്തിരുന്നു. ആ ശപഥം അമ്മ നിറവേറ്റി. നോക്കിക്കോ, ഇവരെന്റെ അമ്മയുടെ കാല് പിടിച്ച് കരയുന്ന ദിവസം വൈകാതെ വരും. ഇവര് മാത്രമല്ല, ഇവരുടെ കുടുംബം മുഴുവൻ അമ്മയുടെ ഔദാര്യത്തിന് വേണ്ടി കരഞ്ഞപേക്ഷിക്കും. വലിയ ചന്ദ്രോത്തുകാര്. എന്റെ അമ്മയുടെ കമ്പനിയിൽ മോനും മരുമകളും ജോലി ചെയ്തു. അങ്ങനെയാ ചന്ദ്രോത്ത് അടുപ്പ് പുകഞ്ഞത്. ഈ കാണുന്ന തടിയില്ലേ, ഞങ്ങളുടെ ചോറിന്റെ മെച്ചവാ.
നിർത്തടാ,
നിർത്തിയില്ലെങ്കിൽ
ചന്ദ്രമതി, ചന്ദ്രമതി, ചന്ദ്രമതി,
വിട്.
തല്ലിയല്ലേ? ഇതിനും കൂടി ചേർത്ത് ഇവരെ കൊണ്ട് ഞാൻ സമാധാനം പറയിപ്പിച്ചോളാം.
എന്ന് നീ ഇപ്പൊ തന്നെ ചോദിക്കടാ. പ്രഭ വിട്, പ്രഭ വിടാൻ.
ചന്ദ്രമതി വേണ്ട, വാ,
എന്താടാ നിനക്ക് പറയാനുള്ളത്?
വരാനാ പറഞ്ഞെ.
പ്രഭ വിട്, പ്രഭ വിട്.
വാ ചന്ദ്രമതി, വാ, വാ ഇങ്ങോട്ട് വാ.
എടാ, അവരിതിനെ തല്ലിട്ട്
തല്ല് കിട്ടണമല്ലോ, മതി. പ്ലാൻ ചെയ്ത പോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നു. മുഴുവൻ വിഷ്വൽസും കിട്ടിയല്ലോ.
ആദ്യം മുതലോട്ട് എല്ലാം കിട്ടി.
നീ നോക്ക്.